കേരളത്തെ രാജ്യത്തെ ആദ്യ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി നിയമസഭയിൽ പ്രഖ്യാപിച്ചതാണ് ഇന്നത്തെ പ്രധാന വാർത്തകളിൽ ഒന്ന്. കേരളപ്പിറവി ദിനമായ ഇന്ന് ചേർന്ന പ്രത്യേക നിയമസഭാ സമ്മേളനത്തിലായിരുന്നു ചട്ടം മുന്നൂറ് പ്രകാരം മുഖ്യമന്ത്രി പ്രഖ്യാപനം നടത്തിയത്. ഇത് ഉൾക്കൊള്ളാൻ പറ്റാഞ്ഞിട്ടാണോ കുശുമ്പ് കൊണ്ടാണോ എന്നൊന്നും അറിയില്ല, പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോയി. പ്രഖ്യാപനം ശുദ്ധ തട്ടിപ്പാണെന്നും ചട്ടങ്ങൾ ലംഘിച്ചാണ് സഭാ സമ്മേളനം ചേർന്നതെന്നും ആരോപിച്ചായിരുന്നു ബഹിഷ്കരണം. എല്ലാ പത്രങ്ങളിലും പരസ്യം കൊടുത്തിട്ട് അത് കേൾക്കാൻ ഞങ്ങൾ വിളിക്കുന്നത് എന്തിനാണെന്നും സഭാ നടപടികളുമായി സഹകരിക്കില്ല എന്നുമാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. പ്രതിപക്ഷത്തിന്റെ നടപടിയെ കേട്ടോണ്ടിരിക്കാനൊന്നും ഇവർ റെഡിയായിട്ടില്ല. മറിച്ച് രൂക്ഷമായി മന്ത്രി എം ബി രാജേഷ് വിമർശിക്കുകയും ചെയ്തു. കേരളപ്പിറവി ദിനത്തിൽ കേരളം കൈവരിച്ച ചരിത്ര നേട്ടം സഹിക്കവയ്യാതെ ഇറങ്ങിപ്പോയ പ്രതിപക്ഷത്തെ ചരിത്രം വിലയിരുത്തുമെന്നാണ് എം ബി രാജേഷ് തുറന്നടിച്ചത്. തുടർന്ന് കേരളം കൈവരിച്ച നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞുകൊണ്ട് അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായുള്ള പ്രഖ്യാപനം മുഖ്യമന്ത്രി നടത്തുകയും ചെയ്തു. ഇന്ന് വൈകിട്ട് അഞ്ചു മണിക്ക് തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ മുഖ്യമന്ത്രി pinarayi vijayan ഔദ്യോഗിക പ്രഖ്യാപനം നടത്തുമ്പോൾ വിശിഷ്ടാതിഥികളായി താരങ്ങളായ കമൽഹാസൻ, മമ്മൂട്ടി, മോഹൻലാൽ എന്നിവരും പങ്കെടുക്കും. നാല് വർഷത്തെ സുദീർഘമായ നടപടിയിലൂടെയാണ് അതിദാരിദ്ര്യമുക്ത കേരളം യാഥാർത്ഥ്യമാക്കിയതെന്ന് മന്ത്രി എം ബി രാജേഷ് ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലെത്തിയപ്പോൾ ആദ്യ മന്ത്രിസഭയിലെടുത്ത തീരുമാനമായിരുന്നു അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം. വിശദമായ മാർഗരേഖയും അന്ന് പുറത്തിറക്കി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഒന്നിന്, അതായത് ഇന്ന്, അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കുമെന്ന് നേരത്തെ പറഞ്ഞിട്ടുള്ളതാണെന്നും എന്തിനാണ് പ്രഖ്യാപനത്തെ പ്രതിപക്ഷം ഭയപ്പെടുന്നതെന്നും മുഖ്യമന്ത്രി ചോദിക്കുകയാണ്. സതീശൻ ഇതിനെ തട്ടിപ്പെന്ന് പറയുന്നത് സ്വന്തം ശീലം കൊണ്ടാണെന്ന് മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. നടപ്പാക്കാൻ കഴിയുന്ന കാര്യം എന്താണോ അതേ ഞങ്ങൾ പറയാറുള്ളൂ. എന്താണോ പറയുന്നത് അത് നടപ്പിലാക്കുന്നത് കൊണ്ടാണ് ജനങ്ങൾ ഞങ്ങൾക്ക് അംഗീകാരം നൽകുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. സർക്കാർ കേരളത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമാക്കി പ്രഖ്യാപിക്കുന്നതിനെ വിമർശിച്ച പ്രതിപക്ഷത്തിനും സാമ്പത്തിക വിദഗ്ധർക്കും തക്ക മറുപടി എഴുത്തുകാരൻ കൂടിയായ ബെന്യാമിന് നൽകിയിട്ടുണ്ട്. കേരളത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ചതിന് തെളിവെവിടെയെന്ന് ചോദിച്ച് രംഗത്തെത്തിയ സാമ്പത്തിക വിദഗ്ധർ എ സി റൂമിലെ എലിവാണങ്ങളാണെന്നും കഴിഞ്ഞ പത്തു വർഷങ്ങളായി ഈ കേരളത്തിൽ എന്ത് നടക്കുന്നു എന്നറിയാത്ത ഈ സ്വയം പ്രഖ്യാപിത പണ്ഡിത ശ്രേഷ്ഠർ എ സി റൂമിൽ നിന്ന് ഒന്നിറങ്ങി ജനങ്ങൾക്കിടയിലൂടെ ഇത്തിരി വെയിൽ കൊണ്ട് നടന്നാൽ ഈ കേരളം എങ്ങനെയൊക്കെ മാറിയിരിക്കുന്നുവെന്ന് നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ കഴിയുമെന്നും ബെന്യാമിൻ പറഞ്ഞു. എന്ത് നല്ല കാര്യം നടന്നാലും അതിനെതിരെ ചാടി വീഴുന്ന ചില കൊച്ചമ്മാവന്മാർ എല്ലാ ദേശത്തുമുണ്ടെന്നും ഇവറ്റകളെയും അക്കൂട്ടത്തിൽ മാത്രം കണ്ടാൽ മതിയെന്നുമാണ് ബെന്യാമിന്റെ ഭാഗം. സാക്ഷരത പോലെ, ജനകീയാസൂത്രണം പോലെ, സ്ത്രീ ശാക്തീകരണം പോലെ, ആരോഗ്യ സൂചിക പോലെ അതിദാരിദ്ര്യമുക്തിയിലും കേരളം ലോകത്തിന് മാതൃകയാവുന്നതിൽ നമുക്ക് അഭിമാനിക്കാമെന്നും ഈ എലിവാണങ്ങളെ ബഹിരാകാശത്തേക്ക് കയറ്റി അയക്കാൻ നാസയോട് അഭ്യർത്ഥിക്കുകയല്ലാതെ തൽക്കാലം വേറെ മാർഗമില്ലെന്നും ബെന്യാമിൻ തുറന്നടിച്ചു.